है और अंदर घुसने का आप लोग हिम्मत और कर रहे हो। थोड़ा बहुत तो शर्म करो, घर में औरतें हैं सबके, नहीं है? ये बच्चा और ये औरत, इसको टॉयलेट जाना है, कैसे जाएगा? कि तुम्हारे से चढ़ के जाएगा छाती पे? अरे क्या बैठे क्या? आप गलत बोल रहा हूँ क्या? तुम मेरी जगह होते तो ये बैठने के बोलते क्या? ये बच्चा है, लेडीज है, इसको टॉयलेट जाना कैसे जाएगा बताओ जरा। पानी कम पियो भैया तुम। क्या पानी लेके आए हो ना भोले बाबा को चढ़ाने के लिए? शर्म आ रही है बोलने पे?
വടക്കേന്ത്യയിലോട്ട് യാത്ര ചെയ്തവർക്ക് ഇത് കണ്ടാൽ പെട്ടെന്ന് തന്നെ കത്തുന്നതാണ്. കാരണം സ്ഥിരം കലാപരിപാടിയാണ് ഈ കാഷായ വസ്ത്രം ധരിക്കുക. അതായത് ജീവിതത്തിൽ ഒരു പണിയും എടുക്കാതെ ജീവിക്കാൻ എങ്ങനെ ജീവിക്കാമെന്ന് പഠിക്കുന്ന ഒരു ടീമാണ് ഈ കാഷായ വസ്ത്രധാരികൾ. അതായത് ഇവന്മാർക്ക് വേറെ ജോലി ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ട് വിയർപ്പിന്റെ സോളുള്ളവർ. അപ്പൊ ഈ കാഷായ വസ്ത്രധാരികൾ ട്രെയിനിൽ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ പറയുന്നുണ്ട്. ഈ മിക്കപ്പോഴും ഇവന്മാർ ടിക്കറ്റ് എടുക്കാതായിരിക്കും കയറുന്നത്. അപ്പൊ അങ്ങനെ ഒരു കാര്യമാണ് ഇവിടെയും കാണിച്ചിരിക്കുന്നത്. ഇതിന്റെ അകത്ത് ടിക്കറ്റ് എടുക്കുന്നില്ല എന്നൊക്കെയാണ് താഴെ എഴുതിയിരിക്കുന്നത്. അതിൽ എത്രത്തോളം വാസ്തവമാണെന്ന് അറിയില്ല. പക്ഷേ ഒട്ടുമിക്ക ആൾക്കാരും ടിക്കറ്റ് എടുക്കാറില്ല. കാരണം ഇവന്മാർ ഭയങ്കര പുണ്യപുരുഷന്മാരാണ്. അവർ ദൈവത്തെ തൊഴാൻ പോകുന്നു, അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിലെ ട്രെയിനുകളിൽ സ്ഥിരം കാണുന്ന ഒരു കാഴ്ചയാണ്. അപ്പൊ അതിനകത്ത് ഒരു സ്ത്രീയും കുട്ടിയുണ്ട്. അവിടെ ഇച്ചിരി ബോധമുള്ള ഒരുത്തൻ വന്ന് അവൻ ചോദിക്കുന്നുണ്ട്, ഇവർക്ക് അങ്ങോട്ട് പോകണം, നിങ്ങൾ എന്താ ഇവിടെ കാണിക്കുന്നത്? അത് കണ്ടോ, ഇത് AC കോച്ചാണ് എന്നാണ് പറയുന്നത്. 3 ടയർ AC ആയിട്ടാണ് കണ്ടിട്ട് തോന്നുന്നത്. അപ്പൊ 3 ടയർ AC-ക്കകത്ത് ആ തറയിൽ വേറെ അങ്ങ് നേരെ നിങ്ങിയിരിക്കുക. നിങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാം, 3 ടയർ AC-യിലൊക്കെ ആണെങ്കിൽ സീറ്റ് മാത്രം അതിലല്ലേ ഉള്ളൂ. പിന്നെ ജനറൽ കമ്പാർട്ട്മെന്റിലാണ് തറയിലൊക്കെ ഇരുന്ന് പോകാറുണ്ട് അവിടെ. എന്നാലും അയാൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇതിങ്ങനെ കാണിച്ചാൽ എങ്ങനെ? ഇവിടെ സ്ത്രീയും കുട്ടികളും ഉണ്ട്, അവർക്ക് ആ ബാത്റൂം ഒന്ന് യൂസ് ചെയ്യണം. അത് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവർ ഫുള്ളാക്കി അങ്ങ് വെച്ചേക്കുക. അപ്പൊ അവിടെ നിന്ന് ഒരുത്തൻ ചോദിക്കുന്നു, നീ മിണ്ടായിരടാ, നീ അവിടെ ഇരിക്കടാന്ന് പറയുമ്പോൾ അത് അങ്ങനെ പറയാൻ പറ്റുമോ, നിങ്ങൾ കാണിക്കുന്ന മോശമല്ലേ ചോദിച്ചോ പറയും, ഇവർക്ക് ബാത്റൂം പോകണമെന്ന് പറയാം, വെള്ളം കുറച്ച് കുടിക്കും. അവിടെ ഏതോ ഒരു വിവരദോഷി വിളിച്ച് പറയുന്നു, അവരോട് വെള്ളം കുറച്ച് കുടിക്കാൻ പറയണം. അപ്പൊ ഇവൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തോ വെള്ളം കൊണ്ട് പോകുന്നുണ്ടല്ലോ ഏതോ ഒരു മൂർത്തിയുടെ മണ്ടയ്ക്കോട്ട് കമത്താൻ വേണ്ടി, അപ്പൊ അതിനെന്താന്ന് ചോദിച്ചു. ഇതാണ് നമ്മുടെ ഇന്ത്യയിലെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഇപ്പോഴത്തെ അവസ്ഥ. അതായത് കാഷായ വസ്ത്രധാരികൾക്ക് അമിതമായ പ്രിവിലേജ് കൊടുക്കുന്ന ഒരു രീതിയാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഈ കാഷായ വസ്ത്രം ധരിച്ചിട്ട് ഒരു വട്ടനുണ്ടല്ലോ, എന്താ ആ പതഞ്ജലിയുടെ ഒരു വട്ടനുണ്ടല്ലോ, കാല് മടക്കി കഴുത്തെ വെച്ച് സർക്കസ് കാണിക്കുന്നത്. അവനെയൊക്കെ പ്രധാനമന്ത്രി അതായത് നരേന്ദ്രമോദി പൊക്കിക്കൊണ്ട് നടക്കുന്ന നിങ്ങൾ കണ്ടിട്ടില്ലേ? അവന് എന്ത് വിഷം വിറ്റാലും അവനെതിരെ ഒരു ചുക്കും സംഭവിക്കത്തില്ല, അവനെ പിടിച്ച് ജയിലിടാനും പോകുന്നില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ ന്യൂസുകൾ വരാറുണ്ടല്ലോ, പതഞ്ജലിയുടെ പ്രോഡക്റ്റ് ഇന്നത് പറ്റത്തില്ല, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അത്രയ്ക്കേ ഉള്ളത്. അവിടെ കൊണ്ടങ്ങ് തീരും, പിന്നെ മുന്നോട്ടൊരു പോക്ക് കാണത്തില്ല അവർക്ക്. അവൻ എന്ത് ഗോമൂത്രം വിറ്റാലും ചാണകം വിറ്റാലും എന്ത് വിറ്റാലും അവനെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ കാഷായ വസ്ത്രം ധരിച്ചാൽ എന്തോ BJP അതായത് സംഘപരിവാറുകാർക്ക് ഭയങ്കര പ്രീണനമാണ്. അവന്മാർ ഭയങ്കര ഈ ടോപ്പ് ലെവൽ ആൾക്കാരാണെന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മുടെ പാർലമെന്റിൽ വരെ ഇവന്മാരെ കയറി നിരങ്ങാൻ അനുവദിച്ചിരിക്കുന്നത്. ഗവൺമെന്റിലായാലും അധികാര കേന്ദ്രത്തിലായാലും എല്ലായിടവും കാഷായ വസ്ത്രധാരികൾക്ക് ഭയങ്കര പ്രാധാന്യം. കുംഭമേളയുടെയും കാണാറുണ്ട്. വേറൊരു വീഡിയോ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഇറങ്ങി അടിച്ച് നടക്കുന്നുണ്ട്. ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ AC 3 tier AC-യിൽ ഒരുത്തൻ കയറി കുറച്ചവന്മാർ കയറിയിരിക്കുക. അപ്പോൾ പറയും ഞങ്ങൾ കുംഭമേളയ്ക്ക് പോവാ എന്ന് പറഞ്ഞാൽ ഇരിക്കുക. കൂടുതൽ ബഹളമൊന്നും വെക്കാൻ പറ്റത്തില്ല വടക്കേ ഇന്ത്യയിലോട്ടൊക്കെ പോയി. നമ്മുടെ കേരളത്തിലൊക്കെയാണെങ്കിൽ കുറച്ച് ചിലപ്പോൾ അവന്മാർ ഇറക്കി വിടുമെന്നില്ല. പക്ഷെ അവിടെ ചെന്നാൽ ഇറക്കി വിടാനൊന്നും അങ്ങനെ പെട്ടെന്ന് ഒരു വകുപ്പില്ല. ഇവന്മാർ കയറി വയലന്റ്. ഇതാണ് നമ്മുടെ ഡിജിറ്റൽ ഇന്ത്യ, ആർച്ച ഭാരത ചമത്കാരം. തുണി ഉരുങ്ങി നടക്കാം, തുണി ഇല്ലാതെ റോഡിൽ കൂടെ നടക്കാം, ഒരു കുഴപ്പമില്ല. അത് മതത്തിന്റെ പേരിലാണെന്നെങ്കിൽ കൊമാന്നൊരു അക്ഷരം മിണ്ടത്തില്ല. പക്ഷെ അല്ലാതാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ നാട്ടിൽ വേറെ അടുത്ത തുണിയില്ലാതെ നടക്കുവാണ്, നമ്മൾ അവനെ പിടിച്ച് പൊട്ടിക്കൽ കൊടുക്കത്തില്ലേ, അല്ലെങ്കിൽ പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കും. പക്ഷെ വടക്കേ ഇന്ത്യയിലോട്ടൊക്കെ നടക്കുമോ? ഇല്ല. അമ്മാര് ചെന്ന് മറ്റേ സാധനം തൊഴുത് വേണേ നേർച്ചയിട്ടിട്ട് പോകും. അതാണ് നാട്ടിലെ അവസ്ഥ. അനുഭവിച്ചു.